മാത്രം നടക്കുന്ന ഒരു മനുഷ്യൻ മരണം അവനെ തേടിക്കൊണ്ടിരിക്കുകയാണ്, മരണം അവൻ അന്വേഷിച്ച് നടക്കുകയാണ്, അവനറിയുന്നില്ല. അവൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ എന്തെങ്കിലും കെട്ടിപ്പൊക്കണമെന്നാണ്, എന്നാൽ മരണം അവനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതോർക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നു. വഗാഫിലുൻ ലൈസ ബിമഗ്ഫൂലിൻ അൻഹു, അശ്രദ്ധമായി ജീവിക്കുന്ന ആളുകൾ, കെയർലെസ് ആണ്. എവിടെയാണ് കളി നടക്കുന്നത്, എവിടെയാണ് ഇപ്പോൾ ക്രിക്കറ്റ് മാച്ച് നടക്കുന്നത്, എവിടെയാണ് ഇപ്പോൾ ഫുട്ബോൾ മാച്ച് നടക്കുന്നത്, മെസ്സി ഇപ്പോൾ എവിടെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ അശ്രദ്ധയിലാണ്, ഈ ലോകത്തിന്റെ ചിന്തയിലാണ്. വലൈസ ബിമഗ്ഫൂലിൻ അൻഹു, അവനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു അവന്റെ വിഷയത്തിൽ സൂക്ഷ്മമായും അവനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവനറിയുന്നില്ല ഞാൻ അള്ളാഹുവിന്റെ സർവിലൻസിനുള്ളിലാണ് കിടക്കുന്നത് എന്ന്, അള്ളാഹ് എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നറിയാതെ അശ്രദ്ധമായി നടക്കുന്ന ചെറുപ്പക്കാരെ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു. സ്വഹാബിയാണ് ഈ പറയണത്. 100 വയസ്സിനോടടുത്ത പ്രായം. സ്വഹാബികളിൽ മുഅമ്മരീൻ, ഒരുപാട് ആയുസ്സുണ്ടായിരുന്ന സ്വഹാബികളിൽ ഒരാൾ കൂടിയാണ് അബുദർദാ റളിയല്ലാഹു അൻഹു. വളാഹികുൻ ബിമിൽഇ ഫീ വലാ യദ്രി അറളിയല്ലാഹു അം അസ്ഖതഹ. അള്ളാഹു ദേഷ്യപ്പെട്ടിട്ടുണ്ടോ, അള്ളാഹു തന്നോട് തൃപ്തിയിലാണോ എന്ന് അറിയുക പോലും ചെയ്യാതെ വാതുറന്ന് പൊട്ടിച്ചിരിക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. പൊട്ടിച്ചിരിക്കുകയാണ്, അവരറിയുന്നില്ല അള്ളാഹു അവനോട് കോപിച്ചിട്ടുണ്ടോ, അല്ല അള്ളാഹു അവനോട് സന്തോഷത്തിലാണോ എന്നറിയാതെ വാതുറന്ന് ചിരിക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു. വഅബ്കാനി, എന്നെ കരയിപ്പിച്ചത് ഫിറാഖുൽ അഹിബ്ബ മുഹമ്മദിൻ വഹിസ്ബി, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിമാരും അവരൊക്കെ മരിച്ചുപോയല്ലോ, അവരൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഫിറാഖുൽ അഹിബ്ബ മുഹമ്മദിൻ വഹിസ്ബി, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബിമാരും എന്നോട് യാത്ര പറഞ്ഞു പോയി കഴിഞ്ഞല്ലോ. അവരിൽ ബഹുഭൂരിഭാഗം സ്വഹാബിമാർ മരണപ്പെട്ടു കഴിഞ്ഞു, ഷഹീദുകളായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടവരുടെ വിയോഗം അത് വല്ലാത്ത സങ്കടമാണ്. നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് മരിച്ചു പോകുന്നത് അബ്കാനി, എന്നെ കരയിപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുയായികളും എന്നോട് വിട പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ലേ ബാക്കിയായത്. ഇതോർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. വഹൗലുൽ മത്ലഇ ഇൻദ ഗമറാത്തിൽ മൗത്ത്, മരണമാസന്നമാകുന്ന നേരത്ത് എന്തെല്ലാം പ്രതിസന്ധികളാണോ ഞാൻ കാണാൻ പോകുന്നത്, എന്തൊക്കെ പ്രയാസങ്ങളിലൂടെയാണോ എൻ്റെ റൂഹിനെ അള്ളാഹു പിടിക്കാൻ പോകുന്നത്. മരണമാസന്നമാകുന്ന ദിവസം ആ ഒരു നാളിൽ ആ ഒരു സ്ഥലത്ത് എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നാലോചിക്കുമ്പോൾ അബ്കാനി, എന്നെ കരയിപ്പിച്ചു, എനിക്ക് കരച്ചിൽ വരുന്നു. വൽവുഖൂഫു ബൈന യദയില്ലാഹി യൗമ തബ്ദു السരീറതു അലാനിയ ثم لا يدري إلى الجنة أم إلى النار. നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ അള്ളാഹു കൊണ്ടുപോകുന്നത് എന്ന് പോലും അറിയാതെ എല്ലാം മറഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങളും പരസ്യമാക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ വിചാരണ നാളിൽ റബ്ബിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്ന നൃത്തമോർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. ആ ഒരു നൃത്തമോർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. അബ്കാനി സലാസ്, ഒന്നെൻ്റെ ഹബീബിൻ്റെ വിയോഗമാണ്, സ്വഹാബത്തിൻ്റെ വിയോഗമാണ്. രണ്ടാമത്തേത്, അവരൊക്കെ അള്ളാഹുലേക്ക് നീങ്ങിക്കഴിഞ്ഞു, ഇനി ഞാൻ അള്ളാഹുലേക്ക് പോകുമ്പോൾ എൻ്റെ മരണം എങ്ങനെയായിരിക്കുമെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. നാളെ അള്ളാഹുവിൻ്റെ വിചാരണക്ക് മുമ്പിൽ റബ്ബിൻ്റെ മുമ്പിൽ കയ്യും കെട്ടി നിൽക്കുമ്പോൾ വാ ഹുസ്നാ വഇൻ ഗഫറ ലീ റബ്ബീ. സ്വഹാബിമാർ പറയാറുണ്ട്, സങ്കടമേ സങ്കടമേ, നാളെ അള്ളാഹു മാപ്പ് തന്നാൽ പോലും ഒരു സങ്കടമുണ്ടാകും. നമ്മളൊരു മനുഷ്യനോട് തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കാം, ആ ആള് നമുക്ക് പുറത്തു തന്നു എന്നും വിചാരിക്കാം. എന്നാലും ആ മനുഷ്യന്റെ മുമ്പിലെത്തുമ്പോൾ, മുഖം കാണുമ്പോൾ ഒരു ജാള്യത തോന്നാറില്ലേ? അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തന്നാൽ പോലും റബ്ബിനറിയാം അള്ളാഹു അരുതെന്ന് പറഞ്ഞത് ചെയ്തവരാണ് നമ്മളെന്ന്. വാ ഹുസ്നാ വഇൻ ഗഫറ ലീ റബ്ബീ. ആ ഒരു നാൾ ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നുവെന്ന് അബുദർദാ റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ വലിയ മഹാന്മാരായ സ്വഹാബിമാർ ഈ ഉമ്മത്തിനെ ചിന്തിപ്പിക്കുകയാണ്. വെളിച്ചം വിതറിയ മഹത്തുക്കളിൽ സ്വഹാബിമാരല്ലാതെ ആരാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്? അമ്പിയാ കഴിഞ്ഞാൽ പിന്നെ സ്വഹാബികൾ തന്നെ. അവരുടെ വാക്കുകൾ മുത്തുമണികളാണ്, അവരുടെ വാക്കുകൾ ജവാമിഉൽ കലിമിന്റെ അസറുകൾ. പുണ്യനബി തങ്ങൾക്ക് അല്ലാഹു നൽകിയ സംക്ഷിപ്തമായ വചനങ്ങളിൽ ആഴമേറിയ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഹബീബിന്റെ വാക്കുകളുടെ ഒരു ചുവ സ്വഹാബികളുടെ വാക്കുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് മൂന്നെണ്ണം എന്നെ ചിരിപ്പിച്ചു, മൂന്നെണ്ണം എന്നെ കരയിപ്പിച്ചുവെന്ന് മഹാനായ അബുദർദാ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ്.